ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് ഒമ്പത് ശനി, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. ബൈബിൾ എടുക്കാം. ഈശോ യാത്ര പറഞ്ഞ് പോകുന്ന രംഗമാണിത്. ഈശോ അവൻ്റെ ഉയർപ്പിന് ശേഷം ശിഷ്യഗണത്തിന് പ്രത്യക്ഷനായി പ്രത്യക്ഷപ്പെട്ട് അവൻ സ്വർഗാരോഹണം ചെയ്യുന്ന രംഗത്തിൻ്റെ അവതരണമാണിത്. ഇത് വളരെ പ്രധാനപ്പെട്ട ബൈബിൾ പഠനത്തിൽ തന്നെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അത് നമുക്ക് ഒരുമിച്ച് പഠിക്കണം. ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൻ്റെ ഫീഡ് my ഷീപ്പിലൂടെ ചാനലിലൂടെ ബ്ലസ് സിക്സ് ത്രീ സിക്സ്റ്റി ഫോർ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് കുറച്ചുകൂടെ ബൈബിൾ അവഗാഹം ഉണ്ടാകണം, അല്ലേ? അത് വേണമല്ലോ. അങ്ങനെയല്ലേ നമ്മൾ സ്ഥിരം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അതിന് മെച്ചം ഉണ്ടാകണ്ടേ? അതുകൊണ്ട് ആ വിചാരത്തോടെ ബൈബിൾ എടുക്കുക. തുടക്കത്തിൽ തന്നെ ഈശോ അവരോട് പറയുന്ന കാര്യം നാൽപ്പത്തിനാലാമത്തെ വാക്യം, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. അതായത് ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നോ അവനാണ് ഞാൻ. അപ്പോൾ എന്താണ് ഈ മോശയുടെ നിയമം, സങ്കീർത്തനങ്ങൾ, പ്രവചനങ്ങൾ, പ്രവാചകന്മാർ? ഇത് പഴയ നിയമമാണ്. തോറ, നബീം, കെത്തുബീം. തോറ നിയമം, നബീം പ്രവാച ഗ്രന്ഥങ്ങൾ, കെത്തുബീം റൈറ്റിങ്സ്, സങ്കീർത്തനങ്ങളെന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈശോ പറയുകയാണ്, പഴയ നിയമത്തിൽ ആകമാനം ഞാനുണ്ടെന്ന് നിങ്ങളറിയണം. എന്നിട്ട് നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ്, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവൻ അവരുടെ മനസ്സ് തുറന്നു. ഓപ്പൺഡ് their mind, news എന്നാണ് ഗ്രീക്കിൽ. അവരുടെ മനസ്സ് തുറന്നു ഈശോ. എന്നിട്ട് അതിനോട് ചേർന്ന് വേണം വായിക്കാൻ വേണ്ടിയിട്ട് നാൽപ്പത്തി ഒമ്പതാമത്തെ വാക്യം, ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ആരാത്? പരിശുദ്ധാത്മാവ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ കൊടുക്കുമ്പോൾ ഈശോ ആഗ്രഹിക്കുന്ന എന്താ? ബൈബിളിലാകമാനം പഴയ നിയമത്തിൽ നിഴലായും പുതിയ നിയമത്തിൽ യാഥാർത്ഥ്യമായും ആര് നിറഞ്ഞു നിൽപ്പുണ്ടെന്നറിയണം? മിശിഹ, കർത്താവ് തമ്പുരാൻ നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് ദൈവജനം, ശിഷ്യഗണം അറിയണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ ഈശോയാണ് തേടേണ്ടത്, മിശിഹായെ തേടണം. ബൈബിളിൽ ആകമാനം മിശിഹായുണ്ട്. ആ തിരിച്ചറി അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഹോംവർക്ക് തരാം. സാധാരണ വായിച്ചു അല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കുക എന്നൊക്കെയല്ലേ പറയുന്നത്. ഇത് കുറച്ചുകൂടെ സ്പെഷ്യൽ ഒരു ഹോംവർക്കാണ്, ശ്രദ്ധിച്ചിരിക്കണം. ഈ ശിഷ്യന്മാരോട് ഈശോ പറയുകയാണ്, പഴയ നിയമ പുസ്തകങ്ങളിൽ, മോശയിൽ, മോശയുടെ നിയമത്തിൽ, പ്രവാചകന്മാരിൽ, സങ്കീർത്തനങ്ങളിൽ ഞാനുണ്ട് എന്ന് നിങ്ങൾ അറിയണം. എന്നിട്ട് പരിശുദ്ധാത്മാവിനെ ഓഫർ ചെയ്യുന്നു. ആ പരിശുദ്ധാത്മാവിനെ പെന്തക്കോസ്തായിൽ ശിഷ്യന്മാരിൽ ആ പരിശുദ്ധാത്മാവ് റൂഹാദ കുദിശ നിറയുന്നു. അതിനുശേഷം പത്രോസ് പറഞ്ഞ പ്രസംഗത്തിൽ പത്രോസ് എത്ര പ്രാവശ്യം പഴയ നിയമം കോട്ട് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് വായിച്ച് കണ്ടുപിടിക്കണം. അതിന് നടപടി പുസ്തകത്തിൽ അപ്പസ്തലന്മാരുടെ പ്രവർത്തനത്തിൽ പത്രോസിൻ്റെ പ്രസംഗം പോയി തപ്പിയെടുത്ത് വായിക്കണം. പത്രോസിൻ്റെ ആദ്യത്തെ പ്രസംഗം, ഒറ്റ പ്രസംഗത്തിൽ പത്തിനാലായിരം പേര് മാനസാന്തരപ്പെട്ട് മാമോദിസ സ്വീകരിച്ച പ്രസംഗമില്ലേ? ആ പ്രസംഗത്തിൽ പത്രോസ് എത്ര പ്രാവശ്യം പഴയ നിയമം കോട്ട് ചെയ്യുന്നുണ്ടെന്ന് ആ അധ്യായവും വാക്യവും വെച്ചൊന്ന് കണ്ടുപിടിച്ചിട്ട് കമൻറ്റിൽ ഇടാൻ പറ്റുമോ നോക്കിക്കേ. ഒരു എക്സ്ട്രാ സ്പെഷ്യൽ ഹോംവർക്കായിട്ട് കരുതിയാൽ മതി. അത് നമുക്ക് തെളിയിക്കും. അതുവരെ വലിയ ജ്ഞാനമൊന്നുമില്ലായിരുന്ന പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ദേ വചനം വ്യാഖ്യാനിക്കാൻ തുടങ്ങുകയാണ്. ഈശോയെ പഴയ നിയമവുമായിട്ട് കണക്ട് ചെയ്ത് പ്രസംഗിക്കാൻ തുടങ്ങുകയാണ്. നമുക്കും ആ ഗിഫ്റ്റാണ് കിട്ടേണ്ടത്. പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ, വചനത്തിലാകമാനം നീയുണ്ടെന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ. അടുത്തത്, എന്നിട്ട് ഈശോ ചെയ്യുന്നത് പാപമോചനത്തിനുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകൾ എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. പാപമോചനത്തിൻ്റെ അനുതാപം ഇതെവിടെ ആരംഭിക്കണം? ജെറുസലേമിൽ ആരംഭിച്ച് എല്ലായിടത്തേക്കും പ്രഘോഷിക്കപ്പെടണം. അതായത് ബൈബിളിൻ്റെ മെയിൻ കൺസെപ്റ്റേ അത് തന്നെയല്ലേ, മാനസാന്തരപ്പെടുവിൻ, റിപ്പൻറ്റ്. പഴയ നിയമത്തിൽ ആകമാനം, പുതിയ നിയമത്തിൽ സ്നാപക യോഹന്നാൻ, ഈശോ, ഇനി പത്രോസിൻ്റെ പ്രസംഗം അനുതാപം ക്ഷണിക്കുകയാണ്, മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ജെറുസലേമിൽ ആരംഭിച്ച് അത് പ്രഘോഷിക്കപ്പെടണം. അതാണ് ജെറുസലേമിൽ ആരംഭിച്ച് പ്രഘോഷിക്കപ്പെടേണ്ട ആ പാറ്റേൺ ആണ് അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ കൃത്യം കിടപ്പുണ്ട്. ഇങ്ങനെയാണത്: എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. എവിടെ ആരംഭിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ജെറുസലേമിൽ. അതിവിടെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുകയാണ്. ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളാക്കുകയും ചെയ്യും. എന്തായത്? ഇത് നാച്ചുറൽ ഗ്രോത്താണ്. ജെറുസലേമിൽ തുടങ്ങിയിട്ട് യൂദയ മുഴുവനും സ്പ്രെഡ് ചെയ്യണം. അവിടുന്ന് സമരിയായിലേക്ക്. എന്താ സമരിയയുടെ പ്രത്യേകത? പാതി യഹൂദരാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ. ഏതാണത്? റോമാണ് അന്ന് ലോകത്തിൻ്റെ അതിർത്തി. അതുകൊണ്ട് അപ്പസ്തല പ്രവർത്തനം അവസാനിക്കുമ്പോൾ റോമിൽ സുവിശേഷം എത്തിക്കഴിഞ്ഞു. ഈ ഗ്രോത്ത് സംഭവിക്കണം നമ്മളിലുമൊക്കെ. ഈ വളർച്ച, സുവിശേഷത്തിൻ്റെ വളർച്ച ആദ്യം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഏറ്റവും അടുപ്പമുള്ള കുടുംബത്തോട്, നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ ചുറ്റുപാടിലേക്ക് ഒക്കെ ഇങ്ങനെ സുവിശേഷം പ്രചരിക്കപ്പെടണം. ആ വിചാരം നമുക്കുണ്ടാകട്ടെ. ഇത്രയും ചിന്തകളോടുകൂടി നമുക്ക് വെളിപാട് പുസ്തകത്തിൽ ഇന്ന് നമ്മൾ വായിക്കുന്നത്, കുർബാനയിൽ ഒന്നാം വായന വായിക്കുന്നത് വെളിപാട് പുസ്തകമാണ്. വെളിപാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം മുതൽ. ഇതും സുവിശേഷം പോലെ തന്നെ അനലൈസ് ചെയ്ത് പഠിക്കാവുന്നൊരു നല്ല ഭാഗമാണ്. സഭകൾക്ക് യോഹന്നാൻ ശ്ലീഹ എഴുതുന്ന കത്തുകളാണ് ഇവിടെ. അവിടെ ലവോദീക്കിയയിലെ സഭയ്ക്ക് എഴുതുന്ന കത്താണിത്. വളരെ പ്രത്യേകതയുള്ള ചില വാക്യങ്ങൾ ഇവിടെയുണ്ട്. അത് എന്നോട് ചേർന്ന് ഒരുമിച്ച് പഠിക്കാം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഇതിനകത്ത് വളരെ ശ്രദ്ധേയമായൊരു വാക്യം അടിവരയിട്ട് വെക്കേണ്ടത്, ഈ സഭയോട്, ലവോദോക്കിയയിലെ സഭയോട് യോഹന്നാൻ ശ്ലീഹ വഴി കർത്താവ് പറയുന്നൊരു കാര്യം, നിന്റെ പ്രവർത്തികൾ ഞാൻ അറിയുന്നു, നീ ചെയ്യുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നീ ചൂടോ തണുപ്പോ ഉള്ളവനല്ല. തണുപ്പോ ചൂടോ ഉള്ളവനായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചൂടോ തണുപ്പോ ഇല്ലാതെ മന്ദോഷ്ണനാകയാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും. കർത്താവ് വെറുക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ മന്ദോഷ്ണത. മന്ദോഷ്ണത. ഇന്ന് നമ്മൾ, ഇന്നത്തെ കാലത്തെ ക്രിസ്ത്യാനികൾ നമ്മൾ പലപ്പോഴും ഈ ഗണത്തിൽ പെട്ടുപോകുന്നോ എന്ന്, ലവോദോക്കിയയിലെ സഭയ്ക്ക് പറ്റിയ അതേ അപകടം നമുക്കും പറ്റുന്നുണ്ടോ എന്നൊരു സംശയമാണ്. ചൂടുണ്ടോയെന്ന് ചോദിച്ചാൽ ഓ ഇല്ല, തണുപ്പുണ്ടോയെന്ന് ചോദിച്ചാൽ അതും ഇല്ല. ചൂടിനും തണുപ്പിനും ഇടയ്ക്കൊരു മന്ദോഷ്ണത നമുക്ക് ബാധിച്ചു പോകുന്നുണ്ടോ എന്ന് സംശയമാണ്. അതാണ് ഇൻഡിഫറൻസ്, നിസ്സംഗത. നിസ്സംഗത ബാധിച്ചൊരു സമൂഹമായിട്ട് നമ്മൾ മാറി. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, അങ്ങനെ ആയിപ്പോയാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും. എത്ര അവജ്ഞയോടെയാണ് കർത്താവ് അങ്ങനെയുള്ളവരെ കുറിച്ച് സംസാരിക്കാൻ നോക്കിക്കേ. അടുത്തത് പിന്നെ താഴേക്ക് വരുമ്പോൾ കർത്താവ് പറയുന്നൊരു പാറ്റേൺ ഇങ്ങനെയാണ്: എന്തെന്നാൽ ഞാൻ ധനവാനാണ്, എനിക്ക് സമ്പത്തുണ്ട്, ഒന്നിനും കുറവില്ല എന്ന് നീ പറയുന്നു. നിന്റെ വിചാരം നീ ഓക്കെ ആണെന്നാണ്. ആ ഭാഷ മനസ്സിലാക്കണേ. നീ ധനവാനുണ്ട്, നിനക്ക് സം ധനവാനാണ്, നിനക്ക് സമ്പത്തുണ്ട്, നിനക്കൊരു കുറവില്ല എന്നൊക്കെ നീ അങ്ങ് വിചാരിക്കുക. ചിലപ്പോൾ നമ്മളുമൊക്കെ അങ്ങനെ വിചാരിച്ച് കളയുന്നു, ഓ എനിക്കെന്നാ കുഴപ്പം, ഞാൻ ഓക്കെ അല്ലേ എന്ന് വിചാരിക്കും എന്ന് പറയുകയാണ്. എന്നിട്ട് കർത്താവ് പറയുകയാണ്, എന്നാൽ നീ നികൃഷ്ടനും ദയനീയനും ദരിദ്രനും അന്ധനും നഗ്നനുമാണെന്ന് നീ അറിയുന്നില്ല. അതായത് നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് നിനക്കറിവില്ല. നീ അങ്ങ് മൂഢസ്വർഗത്തിലാണ്. നീ അങ്ങ് വിചാരിക്കുകയാണ് I am rather okay എന്ന് വിചാരിച്ചങ്ങ് ജീവിച്ചു പോവുകയാണ്. അപ്പോൾ കർത്താവ് പിന്നെ പറയുന്നത്, അതുകൊണ്ട് നീ എന്ത് ചെയ്യണമെന്നറിയാമോ? യഥാർത്ഥ സമ്പത്തായ അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്ക്, ഞാൻ തരാം. രണ്ട്, ശുഭ്രവസ്ത്രം ഞാൻ നിന്നെ ധരിപ്പിക്കാം. ഇത് ബൈബിളിൽ കണ്ടുപിടിക്കണേ, അത് അടുത്ത വാക്യങ്ങളിലുണ്ട്. ഒന്ന്, അഗ്നി യഥാർത്ഥ സമ്പത്തായ അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം ഞാൻ നിനക്ക് തരാം. രണ്ട്, നീ ധരിക്കുന്ന വസ്ത്രം കണക്കല്ല, നിർമ്മലതയുടെ വിശുദ്ധിയുടെ ശുഭ്രവസ്ത്രം ഞാൻ നിനക്ക് തരാം. കാഴ്ച നേടാൻ കണ്ണിലെഴുതാൻ നീ എൻ്റെ കയ്യിൽ നിന്ന് അഞ്ജനം ചോദിച്ചു വാങ്ങിക്ക്, അപ്പം നീ ജീവിതത്തെ പച്ചയായിട്ട് കാണും. ഇനി ഇതൊന്നും നിനക്ക് സൗകര്യമില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നറിയാമോ? ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം, ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു, അതുകൊണ്ട് തീക്ഷ്ണതയുള്ളവനാകുക. ഇതൊന്നും നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ശിക്ഷ വരും. ആ ശിക്ഷ നിന്നോടുള്ള എൻ്റെ എതിർപ്പോ വെറുപ്പോ അല്ല, ഞാൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കും. അവരുടെ ആത്മാവ് അനുതാപത്തിലേക്ക് വരാൻ ചില ശിക്ഷകൾ ഞാൻ തരും. അതുകൊണ്ട് പ്രിയമുള്ള ദൈവജനമേ, നമുക്കുള്ള ധ്യാനം ഞാൻ ഓക്കെയാണെന്ന് വിചാരിച്ചിരിക്കാതെ കർത്താവിങ്കിലേക്ക് നോക്കി അവൻ്റെ കയ്യിൽ നിന്ന് അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം വാങ്ങിക്കണം, ശുഭ്രവസ്ത്രം മേടിക്കണം, കാഴ്ച നേടാൻ കണ്ണിലെഴുതാൻ അഞ്ജനം വാങ്ങിക്കണം. അതായത് ഈ നോമ്പ് കാലത്ത് ഈ നോമ്പ് കാലത്ത് ദാ ഒത്തിരി കേൾക്കുന്നില്ലേ നമ്മൾ? ഇപ്പോൾ Feed My Sheep കൂടെ തന്നെ എന്തോരം കേൾക്കുന്നല്ലേ, എത്ര പ്രോഗ്രാമുകളാണ് പല, പക്ഷേ ഇത് എത്ര ഇതെല്ലാം കൂടെ എങ്ങനെ ഓടിക്കുന്നത്? എന്നാലും ഇതിനുള്ള അവസരം നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. ഈ മറ്റനേക ശുശ്രൂഷകൾ നമ്മുടെ നമ്മുടെ മുമ്പിൽ എത്തുകയാണ്, ഒത്തിരി ശുശ്രൂഷകൾ. ഈ ശുശ്രൂഷകളെല്ലാം ഈ നോമ്പ് കാലത്ത് മനസ്സിലാക്കേണ്ടത് ഒറ്റ വാക്യത്തിലാണ്, ഇരുപതാം വാക്യം, ഈ വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം വാക്യം ഇങ്ങനെയാണത്: ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു. I am knocking at your door. നിന്റെ ഹൃദയവാതിലിൽ ഞാൻ മുട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ നോമ്പുകാലത്ത്. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കും. ഇതാണ് ഈ നോമ്പ് കാലത്ത് സംഭവിക്കുന്നത്. കർത്താവ് നമ്മുടെ ഹൃദയവാതിലുകളിൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. He is knocking at our door. നമ്മുടെ ഡിസിഷനാണ് പ്രധാനപ്പെട്ടത്. വാതിൽ തുറക്കണോ വേണ്ടയോ? തുറന്നു കൊടുത്താൽ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിത വ്യാപാരങ്ങളിൽ നമ്മൾ അനുഭവിക്കും. അതിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒടുക്കം പറയുന്നുണ്ട്, അങ്ങനെ എന്നെ സ്വീകരിക്കുന്നവർക്ക്, ഈ അനുതാപത്തിലേക്ക് വരുന്നവർക്ക്, എൻ്റെ കയ്യിൽ നിന്ന് ശുദ്ധി വരുത്തിയ സ്വർണം, ശുഭ്രവസ്ത്രം, അഞ്ജനം വാങ്ങിക്കുന്നവർക്ക് കിട്ടാൻ പോകുന്ന ഗിഫ്റ്റ്, എൻ്റെ കൂടെ ഞാൻ സിംഹാസനങ്ങളിൽ അവരെയും ഇരുത്തും, എന്നോടൊപ്പം അവരെയും ഇരുത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ തമ്പുരാനെ, അന്ത്യനാളുകളിൽ നിന്റെ സന്നിധിയിൽ നിന്റെ സാന്നിധ്യത്തിൻ്റെ ചാരത്തിരിക്കുവാൻ ഞങ്ങളെയും ഒരുക്കണമേ. യഥാർത്ഥ അനുതാപത്തിലേക്ക്, ചൂടോ തണുപ്പോ ഇല്ലാത്ത മന്ദോഷ്ണതയെ വെടിഞ്ഞ് യഥാർത്ഥ അനുതാപത്തിലേക്ക് ഞങ്ങൾ വരട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.